ശ്രീ ശ്രീ പത്മനാഭൻ, ഇന്നിപ്പോൾ LDF യോഗത്തിൽ എല്ലാ ഘടകകക്ഷികളും R S S A D G P കൂടിക്കാഴ്ചയുടെ കൂടിക്കാഴ്ചയുടെ എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ അങ്ങനെ ഒരു നടപടി ഇപ്പോൾ പറ്റില്ല, ഡി ജി പി അന്വേഷിച്ച് റിപ്പോർട്ടൊക്കെ തരട്ടെ, അതിന് സമയമുണ്ട് എന്നും അതിനൊരു നടപടിക്രമമുണ്ട് എന്നും മുഖ്യമന്ത്രി പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടി സ്വീകാര്യമായ ഒരു തീരുമാനമാണ് LDF യോഗത്തിൽ നിന്ന് വന്നത് എന്ന് പറഞ്ഞാൽ താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
അല്ല, ഇത് എം ആർ അജിത് കുമാറിനെതിരെയുള്ള നീക്കം ആണ് എന്നല്ല എനിക്ക് ഞങ്ങൾക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ മാറ്റാൻ, അദ്ദേഹത്തെ മാറ്റി പുതിയ ഒരു നേതാവിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ സി പി എമ്മിലൊരു വിഭാഗവും അവരോടൊപ്പം ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളും ചേർന്നുകൊണ്ടുള്ള ഒരു ശക്തമായ നീക്കമാണ്. ഇതിൽ Pinarayi വിജയൻ പരാജയപ്പെടും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാരണം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളതിനേക്കാൾ ആളുകൾ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എതിർചേരിയിലാണ്. CPIM പോലുള്ളൊരു പാർട്ടിയിൽ അവരുടെ ഒരു സ്വതന്ത്ര എം എൽ എ ആയിക്കോട്ടെ, ഇനി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചൊരു എം എൽ എ ആയിക്കോട്ടെ, ഇത്രയും നിരന്തരമായി മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ ഓഫീസിനും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിനുമൊക്കെ എതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ സാധാരണ പഴയ CPIM ആണെങ്കിൽ ഇപ്പോൾ ആ എം എൽ എ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടാവും. പക്ഷേ ആ ഇടതുമുന്നണിയെ പുറത്താക്കുന്നില്ല. അപ്പോൾ അൻവർ ഒറ്റയ്ക്കല്ല, അൻവറിൻ്റെ പിന്നിൽ ജലീലോ അതല്ലെങ്കിൽ കാരാട്ട് റസാക്കോ മാത്രമൊന്നല്ല, സി പി എമ്മിലൊരു പ്രബല വിഭാഗം അൻവറിൻ്റെ കൂടെയുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്. അപ്പോൾ Pinarayi വിഭാഗത്തിന് പാർട്ടിയിലുള്ള അപ്രമാദിത്വം ഈ പാർട്ടി സമ്മേളനങ്ങളിൽ അവസാനിക്കും. ഈ പാർട്ടി സമ്മേളനങ്ങൾ കഴിയുന്നതോടുകൂടി Pinarayi ദുർബലനാവും. ഏതാണ്ട് ഈ സംസ്ഥാന സമ്മേളനം, ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസിനൊന്നും ഇപ്പോൾ വലിയ പ്രസക്തിയില്ല. കാരണം കേരളത്തിൽ കഴിഞ്ഞാൽ ഈ പാർട്ടി പിന്നെ എവിടെയും വലിയ തോതിലൊന്നും ഇല്ല. അപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടുകൂടി Pinarayi വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിന് ഒരു ഉപാധി മാത്രമാണ് ajithkumar. ബേസിക്കലി ഇത് Pinarayi വിജയനെ മാറ്റാനുള്ള നീക്കമാണ്.
അഡ്വക്കേറ്റ് ശ്രീ ശ്രീ പത്മനാഭൻ, ഇപ്പോൾ എം ആർ അജിത് കുമാറിന് പിന്നിൽ മുഖ്യമന്ത്രി ശക്തമായി ഉറച്ചു നിൽക്കുന്നത് പോലെ നിങ്ങളും ഉറച്ചു നിൽക്കുകയാണോ?
ഞങ്ങൾക്ക് എം ആർ ajithkumar എന്നൊരു വിഷയമല്ല. Who is he? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആരാ? ഞങ്ങൾക്ക് അയാൾ ആരുമല്ല. അയാളെ മാറ്റുകയോ മാറ്റാതിരിക്കുകയോ അന്വേഷിക്കുകയോ അതൊക്കെ സർക്കാരും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പും ഭരിക്കുന്ന മുന്നണിയും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ അദ്ദേഹത്തെ വലിയ ഇമ്പോർട്ടൻസിൽ കാണുന്നില്ല. കാരണം ഇത് അദ്ദേഹത്തിനെതിരെയുള്ള നീക്കമല്ല. ആ പേര് പറഞ്ഞ് Pinarayi വിജയനെ മാറ്റാനുള്ള നീക്കമാണ്.
അല്ല, അദ്ദേഹത്തിനെതിരെയുള്ള നീക്കമാണെങ്കിൽ തന്നെ അതിൽ പറയുന്ന ഈ സാങ്കേതികത്വത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
Pinarayi വിജയൻ മാറും, രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി മാറും.
ശ്രീ ശ്രീ പത്മനാഭൻ, ഡി ജി പി അന്വേഷണം നടത്തുന്നു. ഡി ജി പി അന്വേഷണം നടത്തുന്നത് pv anvar ഉന്നയിച്ച മറ്റ് ഗുരുതരമായ ആരോപണങ്ങളിലാണ്. സ്വർണ്ണക്കടത്ത്, കൊലപാതകമടക്കമുള്ള ആരോപണങ്ങളാണല്ലോ അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിലാണ് ഡി ജി പി അന്വേഷണം നടത്തുന്നത്. അതിന്റെ കൂടെ ഇതും കൂടി അന്വേഷിക്കാം എന്ന് എന്ന കാര്യം മുഖ്യമന്ത്രി ഇന്ന് LDF യോഗത്തിൽ ഘടകകക്ഷികൾക്ക് ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ സമയമുണ്ട്, ഒരു മാസം എടുത്ത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. ആ സമയത്തിൽ അന്വേഷിച്ചാൽ മതി എന്നതാണോ ബി ജെ പിയുടെ നിലപാട്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്വർണ്ണക്കള്ളക്കടത്തിൽ എം ആർ അജിത് കുമാറിന് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ, അതുമായി ബന്ധപ്പെട്ട് ചില കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നു, അതിൽ എം ആർ അജിത് കുമാറിന് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം മാത്രമല്ല പോവുക, അദ്ദേഹം ജയിലിലാവുന്ന സാഹചര്യം വരെ ഉണ്ടാവും. അപ്പോൾ അത് എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കുക? Pinarayi വിജയൻ സ്വർണ്ണക്കള്ളക്കടത്തുകാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ കൊലപാതകത്തിൽ പങ്കുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്രയും കാലം സംരക്ഷിച്ചു എന്നൊക്കെ അല്ലേ വരിക?
അതിലേറെ അതിലേറെ ഗുരുതരമായ ആരോപണം കൂടിയുണ്ട് ശ്രീ ശ്രീപത്മനാഭൻ.
സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നാൽ
ഇന്നിപ്പോൾ ഗവർണർ മുഖ്യമന്ത്രിയോട് റിപ്പോർട്ട് തേടിയ വിഷയമുണ്ട്. ഇവിടെ മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും ഫോൺ ചോർത്തുന്നു എന്നുള്ള വിഷയം, അതിൽ കൂടി ഗവർണർ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്.
yes yes
ആ ഫോൺ ചോർത്തുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്.
yes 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 yes
pv anvar പുറത്തുവിട്ട ശബ്ദരേഖയിൽ ഒരു സൈബർ പോലീസ് പോലീസുകാരൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടതാണല്ലോ.
അല്ല, ഞങ്ങൾക്കിത് വളരെ കൗതുകം ഉണ്ടാക്കുന്നു. കാരണം പെഗാസിസിൻ്റെ പേരിൽ ഒരു പാർലമെൻറ്റിൻ്റെ സമ്മേളനം മുഴുവൻ ബഹളത്തിൽ മുക്കിയവരാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് എം പിമാരും കമ്മ്യൂണിസ്റ്റ് എം പിമാരും. പ്രത്യേകിച്ച് ഞാനൊരു പേരെടുത്ത് പറയും, ജോൺ ബ്രിട്ടാസ്. അദ്ദേഹം സി പി എമ്മിൻ്റെ രാജ്യസഭാ അംഗമെന്ന നിലയിൽ പാർലമെൻറ്റിലൊക്കെ രാജ്യസഭയിലൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷം ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ലൈവായിട്ട് കണ്ടതാണ്. പെഗാസിസ് അവസാനം അതൊന്നും അല്ലാണ്ടായി. അപ്പോൾ ആ പെഗാസിസിൻ്റെ പേരിൽ ഒരു പാർലമെൻറ്റ് സമ്മേളനം തടസ്സപ്പെടുത്തിയവരാണ് ഇവിടെ ഫോൺ ചോർത്തുന്നത്. ഫോൺ ചോർത്തുന്നത് കേന്ദ്ര സർക്കാരിന് അന്വേഷിച്ചേ പറ്റൂ. മാത്രമല്ല, ഫോൺ ചോർത്തുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനത് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഗവർണർ റിപ്പോർട്ട് ചോദിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഫോൺ ചോർത്തിയിട്ടുണ്ടെങ്കിൽ, എം ആർ ajithkumar അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കസാല പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Pinarayi വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
ശരി ശരി സി പി എം രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യാനാണ് ബി ജെ പിക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ താല്പര്യം. മനസ്സിലായി ശ്രീ ശ്രീ പത്മനാഭൻ. ഞാൻ
Debate with Smruthy Paruthikad.